ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് masala dosa ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന masala ദോശയുടെ അതേ രുചിയിലാണ് ഈ masala dosa ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. ദോശ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ 1.5 കപ്പ് പച്ചരിയും 1/2 കപ്പ് ഉഴുന്നും അതിലൊരു 1/2 ടീസ്പൂൺ ഉലുവ കൂടി ഉഴുന്നിൻ്റെ കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അരയ്ക്കുന്ന നേരത്തെ ഒരു 1/2 കപ്പ് ചോറും കൂടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഈ അരി ഉഴുന്ന് നമുക്കൊരു 6 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കണം. നല്ലതുപോലെ കുതിർന്ന ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ ഇത് രാവിലെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇതിൽ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ദോശ ഉണ്ടാക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാനായിട്ട് ഞാനൊരു 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ആ ഉരുളക്കിഴങ്ങ് ഇതുപോലെ വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു കടായി വെച്ച് കടായി ചൂടാകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ ഉഴുന്നും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് 2 വലിയ സബോള ഇതുപോലെ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. സബോളയുടെ ഒപ്പം നമുക്ക് ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സബോള വേഗം ഒന്ന് വഴന്ന് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 2 പച്ചമുളകാണ്. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയുമാണ്. അതും കൂടി ചേർത്ത ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് റെഡിയാക്കി കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായി, മസാല നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇതുപോലെ ദോശക്കല്ല് വെച്ച് ചൂടാകുമ്പോൾ മാവൊഴിച്ച് പരത്തി കൊടുക്കാം. മാവ് പരത്തി കൊടുക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കണം. ദോശ പരത്തിയ ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. ഇനി ദോശ ഒന്ന് വലിഞ്ഞു വരുമ്പം അതിൻ്റെ മുകളിൽ നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ദോശ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല അടിപൊളി masala dosa റെഡിയായി കഴിഞ്ഞു. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ദോശയുടെ അതേ രുചിയിലുള്ള മസാല ദോശയാണിത്. ഇനി നമുക്ക് ബാക്കി മാവും കൂടെ ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ നമ്മൾ മാവൊഴിക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ദോശ പരത്തിയ ശേഷം ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടുക. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനെന്നൊക്കെ ഓർക്കണേ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.